ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ GUJURATH ഇലെ സൂററ്റിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ OFFICE സമുച്ചയമായ SURATH ഡയമണ്ട് ബോഴ്സിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. നിലവിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന യു എസിലെ പെന്റഗണിനെ പിന്തള്ളിയാണ് SURATH ഡയമണ്ട് ബോഴ്സ് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ഡീറ്റെയിലായി വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക. ഈ OFFICE സ്ഥിതി ചെയ്യുന്നത് സൂററ്റിലെ Diamond Research and Mercantile City അഥവാ ഡ്രീം സിറ്റി എന്ന പുതുതായി വന്ന വ്യവസായ മേഖലയിലാണ്. INDIA യിലെ പ്രമുഖ ആർക്കിടെക്ട് ഗ്രൂപ്പായ മോർഫോജെനിസിസ് ആണ് ഈ OFFICE സമുച്ചയം രൂപകൽപ്പന ചെയ്തത്. മുപ്പത്തിയഞ്ച് പോയിൻറ്റ് അഞ്ച് ഏക്കറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അറുപത്തിയേഴ് ലക്ഷം സ്ക്വയർ ഫീറ്റ് ബിൽട്ടപ്പ് ഏരിയയിലായി മുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള നാലായിരത്തി അഞ്ഞൂറ് ഓഫീസുകളാണ് ഈ ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറും പതിനഞ്ച് നിലകളുമുള്ള ഒൻപത് ടവറുകളാണ് ഈ ബിൽഡിങ്ങിൻ്റെ പ്രധാന ആകർഷണീയത. ഇരുപത്തിനാല് അടി വീതിയിലുള്ള സെൻട്രൽ സ്പൈൻ കോറിഡോർ മുഖാന്തരം ഓഫീസുകളെ ബന്ധിപ്പിച്ചിരിക്കുന്നു. DIAMOND നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന അറുപത്തിയേഴായിരം പ്രൊഫഷണലുകളെ ഉൾക്കൊള്ളാൻ ഈ നിർമ്മിതിക്ക് സാധിക്കുന്നതാണ്. മൂന്ന് മീറ്റർ പെർ സെക്കൻഡ് സ്പീഡ് എന്ന രീതിയിൽ നൂറ്റി മുപ്പത്തിയൊന്ന് ലിഫ്റ്റുകൾ ഈ ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്നര ലക്ഷം ആളുകൾക്ക് ഈ OFFICE സമുച്ചയത്തിൽ ഡയറക്റ്റായി ജോലി ലഭിക്കും എന്ന് പറയപ്പെടുന്നു. Club with conference hall, health club, banquet hall, restaurant, conference hall, kitchen and dining spaces, custom offices, banking facilities തുടങ്ങി നിരവധി സൗകര്യങ്ങൾ ഈ OFFICE സമുച്ചയത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. C C T V surveillance system, control റൂമുകൾ, പബ്ലിക് അനൗൺസ്മെൻറ്റ് സിസ്റ്റം, എൻട്രൻസ് ഗേറ്റിലുള്ള അണ്ടർ കാർ സ്കാനേഴ്സ് മുതൽ ഡിജിറ്റൽ ഫയർ പ്രൊട്ടക്ഷൻ സിസ്റ്റം വരെ സുരക്ഷയുടെ ഭാഗമായി ഈ ബിൽഡിങ്ങിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. യാത്രാ സൗകര്യങ്ങൾക്കായി ഇരുപത് ലക്ഷം സ്ക്വയർ ഫീറ്റിൽ ബേസ്മെൻറ്റ് ഏരിയയിൽ PARKING ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാറുകൾ, ടാക്സി, ഓട്ടോ, ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ, ബൈക്കുകൾ മുതലായവയ്ക്ക് പ്രത്യേകമായി എൻട്രി, എക്സിറ്റ് തുടങ്ങിയവ ഈ സമുച്ചയത്തിൽ ക്രമീകരിച്ചിരിക്കുന്നു എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. പഞ്ചതത്വ എന്ന ആശയത്തിലൂന്നി, അതായത് വായു, ജലം, അഗ്നി, ഭൂമി, ആകാശം, ഒരു എക്കോസിസ്റ്റം ഈ OFFICE സമുച്ചയത്തിൻ്റെ ഡിസൈനിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ഈ ഓഫീസിൻ്റെ മറ്റൊരു പ്രത്യേകത ലാൻഡ്സ്കേപ്പിംഗ് ആണ്. ഓരോ ഓഫീസുകളിൽ നിന്നും ദൃശ്യമാകുന്ന രീതിയിൽ വളരെ മനോഹരമായാണ് ലാൻഡ്സ്കേപ്പിംഗ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഗ്രീൻ BUILDING കൺസെപ്റ്റാണ് ഈ ഓഫീസ് സമുച്ചയത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇന്ത്യൻ ഗ്രീൻ BUILDING കൗൺസിലിൽ നിന്നും പ്ലാറ്റിനം റേറ്റഡായി ഈ ബിൽഡിങ്ങിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. Entrance foyers, spine corridor, ground ഫ്ലോറിലെ lift, lobbies തുടങ്ങിയവ എയർ കണ്ടീഷൻഡായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിന് മുകളിലുള്ള നിലകളിൽ ഫ്ലോറുകളിലെ കോറിഡോർ റേഡിയന്റ് കൂളിംഗ് സിസ്റ്റമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.